മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ സാമൂഹ്യ കലാപം നടന്നേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ rahulgandhi വിയറ്റ്നാമിൽ പോയത് ചൈനയുമായി കൈകോർക്കാനോ? പുതുവത്സരം വിയറ്റ്നാമിൽ, ഹോളിയും വിയറ്റ്നാമിൽ. മൻമോഹൻ സിംഗ് മരണപ്പെട്ട ശേഷം ഏഴ് ദിവസത്തെ ദുഃഖാചരണത്തിനിടയിലും വിയറ്റ്നാമിൽ. ഇക്കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിനിടയിലും വിയറ്റ്നാമിലായിരുന്നു rahulgandhiയുടെ വിസിറ്റ്. rahulgandhiയുടെ ഓരോ Vietnam യാത്രയും രാജ്യത്തിന് ആശങ്ക ഉണ്ടാക്കുകയാണ്. rahulgandhiയുടെ തുടർച്ചയായ Vietnam യാത്രക്ക് പിന്നിലെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്ന് ബി ജെ പി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. rahulgandhi വീണ്ടും വിയറ്റ്നാമിലെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് Vietnam എന്നതുകൊണ്ട് തന്നെ ചൈനീസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചക്കാണോ rahulgandhi വിയറ്റ്നാമിൽ പോയത് എന്ന ആശങ്ക ഉയരുകയാണ്. rahulgandhiയുടെ Vietnam യാത്ര ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട് എന്ന് നേരത്തെയും ബി ജെ പി ആരോപിച്ചിരുന്നു. അദ്ദേഹം വിയറ്റ്നാമിലാണെന്ന് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദാണ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ പുതുവത്സരം rahulgandhi കൊണ്ടാടിയത് വിയറ്റ്നാമിലായിരുന്നു. അദ്ദേഹം ഇക്കുറി ഹോളിയും അവിടെ ആഘോഷിക്കാനാണ് സാധ്യതയെന്നാണ് രവിശങ്കർ പ്രസാദ് പറഞ്ഞത്. വിയറ്റ്നാമിനോട് rahulgandhiക്ക് സാധാരണമായ അഭിനിവേശമാണെന്ന് അല്പം പരിഹാസരൂപേണയും രവിശങ്കർ പ്രസാദ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ചൈനയുമായി അടുത്ത ബന്ധമുള്ള രാജ്യമാണ് Vietnam എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. അടുത്ത എന്ത് ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഈ തുടരെ തുടരെയുള്ള Vietnam യാത്ര എന്നതാണ് സംശയം. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിനിടയ്ക്ക് rahulgandhi അപ്രത്യക്ഷനായിരുന്നു. വിയറ്റ്നാമിലേക്ക് പോയതായിരുന്നു ആ അവസരത്തിൽ. ബദൽ സമ്മേളനത്തിനിടയ്ക്കും rahulgandhi വിയറ്റ്നാമിലെത്തിയിരുന്നു. മൻമോഹൻ സിംഗ് മരണപ്പെട്ട ശേഷം ഏഴ് ദിവസത്തെ ദുഃഖാചരണത്തിനിടയിലും അദ്ദേഹം വിയറ്റ്നാമിൽ പോയിരുന്നു. ഗാന്ധി കുടുംബത്തിന് അത്രയും അടുത്ത നേതാവായിരുന്നു മൻമോഹൻ സിംഗ്. എന്നിട്ടും എന്ത് അടിയന്തര പ്രാധാന്യമുള്ള ചർച്ചകൾക്കാണ് rahulgandhi വിയറ്റ്നാമിൽ പോയത് എന്നതാണ് സംശയത്തിന്റെ നിഴലിൽ ആക്കുന്നത്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ സാമൂഹ്യ കലാപം നടന്നേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെയുള്ള അദ്ദേഹത്തിന്റെ Vietnam യാത്രയെ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ rahulgandhi എത്തിയിരുന്നില്ല. അതുപോലെ ഹോളി ആഘോഷത്തിനും അദ്ദേഹം ഇന്ത്യയിലുണ്ടായിരുന്നില്ല. ഗൗരവമായ രാഷ്ട്രീയ പ്രസ്താവനകളും ഈ നാളുകളിൽ ഉണ്ടായിട്ടില്ല. rahulgandhiക്കും കുടുംബത്തിനും ജീവിക്കാനുള്ള പണം ചൈനയാണ് നൽകുന്നത് എന്ന ആരോപണം ഉയരുന്നതിനിടയ്ക്ക് rahulgandhiയുടെ Vietnam യാത്രയുടെ പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നുള്ള ആശങ്ക ഉയരുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം വർഷങ്ങളായി രാജ്യത്തിന് പുറത്തുപോയി രാജ്യത്തിന് എതിരെ സംസാരിക്കുന്ന ശീലം വളർത്തിയെടുത്തിട്ടുണ്ട്. rahulgandhi ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ സംസാരിക്കാറുണ്ട്.
അതാണ് അദ്ദേഹത്തിന്റെ പതിവ് ശൈലി. അദ്ദേഹം ഒരിക്കലും അതിൽ നിന്ന് പിന്മാറുമെന്ന് കരുതുകയും വേണ്ട. അതിനാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ രാജ്യത്തെ സ്ഥാപനങ്ങൾക്കുമെതിരെ സംസാരിക്കാൻ rahulgandhi ഇഷ്ടപ്പെടുന്നു. ആരാണ് അവരെ യു എസ്, യു കെ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും ക്ഷണിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമാണ്. അതിനാൽ അവരുടെ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നും വ്യക്തമാണ്. rahulgandhiയും അദ്ദേഹത്തിന്റെ ആവാസ വ്യവസ്ഥയും രാജ്യത്തിനെതിരെ സംസാരിക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ചില ഘടകങ്ങളാണ്. അവർ ബി ജെ പിയെയും ആർ എസ് എസിനെയും എല്ലാ രാഷ്ട്രീയ സംഘടനകളെയും ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം മണ്ഡലത്തിൽ ചിലവഴിക്കുന്നതിനേക്കാൾ സമയം അദ്ദേഹം വിയറ്റ്നാമിലാണ് ചിലവഴിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇടയ്ക്കിടെയുള്ള യാത്രകൾ ഇന്ത്യക്ക് പ്രയാസം നൽകുന്നുണ്ട് എന്നത് ഉറപ്പാണ്.